Hello, hi hi. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? Hi Rahul. Twenty super chat if talk in English for one minute. Okay. Ishamol, hi Ishamol. What a task. <laughs> Oh my god.
Start. Okay. Talk to me. I answered it. Okay. Intelli Intelli Graphics. Where where are you, Intelli? What are you doing? How are you? Okay, Chennai. How is the climate? What are you doing there? Study or job? Any job? Finished. <laughs> Oh my God. Wonderful task. Thank you so much, IntelliGraphics, for giving me a big task. Thank you so much. Once again, thank you so much. What is, what's your original name, IntelliGraphics? Talk about. <laughs> No, I stop my task. Sanhal. Sanal or Sanhal. I don't know how to pronounce your name. Okay, Sanhal. Sanal, okay. മഴയില്ല, മഴയൊന്നുമില്ല, നല്ല വെയിലാണ് ഇവിടെ. ക്ലൈമറ്റ് ഇങ്ങനെ മാറുന്നതിനനുസരിച്ചിട്ട് എന്താ പറയുക, ചൂടും ചില സമയത്ത് ചൂട്, മഴ, പിന്നെ തണുപ്പ് ഏകദേശം ഇങ്ങനെ സ്റ്റാർട്ടാവുന്ന ഒരു ഇതാണ് കാണുന്നത്. നിങ്ങൾ വരുന്നവർ ലൈക്കും കൂടി തരാൻ മറക്കരുത്. പിന്നെ നമ്മ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാൻ പാടില്ല.
മഴയാണല്ലേ നാട്ടിൽ? ഏകദേശം മഴയാണ് ഇന്ന് ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ തണുപ്പ് ഏകദേശം വരുന്നു, രാവിലെ മൊത്തം അങ്ങ് ചൂട്, അങ്ങനെയൊക്കെയുള്ള കാലാവസ്ഥയാണ്. ഒന്നും പറയാൻ പറ്റില്ല എന്ത് തരത്തിൽ എപ്പോഴാണെന്ന്. എനിക്ക് തോന്നുന്നു തണുപ്പായിരിക്കും വരുന്നത്. ദീപാവലി കഴിഞ്ഞ ഉടനെ ശരിക്കും തണുപ്പാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനാറ് ആൾക്കാരുണ്ടല്ലോ, എന്താണ് ആരും ഒന്നും മിണ്ടാത്തെ? നമ്മുടെ ഹാരിസ് ചേട്ടൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളും കൂടി പറ. ആരെങ്കിലും ഒരാൾ ലൈക്ക് ഇടൂ. ഇത്രയും സംസാരിച്ചില്ലേ? രാജകുമാരൻ ഹായ്, സുഖാണോ? എന്തൊക്കെയാ വിശേഷം രാജകുമാര? ഓക്കെ, thank you രാജകുമാര. സുഖം, സുഖായിരിക്കുന്നു. അവിടെ സുഖമാണോ? ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി രാത്രിയിലത്തെ ഫുഡ് ഇങ്ങനെ തപ്പണം, എന്തുണ്ടാക്കണം എന്നുള്ള ടെൻഷൻ. നിങ്ങൾക്ക് പിന്നെ അങ്ങനത്തെ ടെൻഷനൊന്നും ഇല്ലല്ലോ, വീട്ടിലുണ്ടാക്കി വെച്ചത് കഴിക്കാലോ. നമുക്കങ്ങനെ ഇല്ലല്ലോ, നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് വേണ്ടേ കഴിക്കാൻ. സുഖം, എല്ലാവർക്കും സുഖമായിരുന്നാ മതി. ഇത്രയും ആൾക്കാർ വന്നു പോയി, ഒരു മനുഷ്യൻ ലൈക്ക് തരില്ല, പിശുക്കന്മാരാ. ഉം അങ്ങനെ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാലും നമുക്ക് കഴിക്കാം, പിള്ളേർക്കും കഴിക്കാം. എന്തോ ചെയ്യും അല്ലെങ്കിൽ. ലാൽ ഹായ് ലാൽ. നാട്ടിലോ ശ്യാംകുമാറെ? നാട്ടില് കാസർഗോഡ്. ശ്യാംകുമാർ എവിടെയാ നാട്ടില്? ഇപ്പൊ Hyderabad. Thank you Lal, thank you so much. ഇവിടെ മഴയില്ല, ഇവിടെ നല്ല രാവിലെ നല്ല വെയില്, രാത്രിയിൽ തണുപ്പ്. തണുപ്പ് സ്റ്റാർട്ടായി തോന്നുന്നു ഏകദേശം. വല്ലതും മേടിച്ച് കൊണ്ട് കൊടുക്കണം. ഓ അങ്ങനെ, അത് സിമ്പിളല്ലേ.
കാസർഗോഡാണോ? കാസർഗോഡ് നീലേശ്വരം, പ്രോപ്പർ നീലേശ്വരം. കാഞ്ഞങ്ങാട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മടുപ്പ് വന്നു. കാഞ്ഞങ്ങാട് എവിടെയാണെന്ന് ചോദിക്കും. പിന്നെ നമ്മുടെ ഒറിജിനൽ പ്ലേസ് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ആ സിമ്പിളല്ലേ? പിന്നെ വെരി വെരി സിമ്പിൾ. ഉണ്ടാക്കുന്ന കഷ്ടപ്പാടില്ലല്ലോ വാങ്ങിക്കൊണ്ടുവരാൻ. അടുത്തൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്ന, അടിച്ചിതാക്കും അല്ലേ? നീലേശ്വരവുമല്ല. അയ്യോ, നീലേശ്വരാണ്. ആടേക്ക് എന്നെ സ്റ്റിക്ക്. ഇതെന്തുവാ ഈശ്വര, എനിക്കിതൊന്നും അറിയില്ലേ. ഇതെന്തുവാ ഭഗവാനെ, എന്തൊക്കെയോ പുതിയതായിട്ട് വരുന്ന. ആ പാവത്തിന് ലൈക്ക് സപ്പോർട്ടും ചെയ്ത് കൊടുക്കണം. ആണ്, എന്ത് ചെയ്യാൻ, ഒരു മനുഷ്യര് ചെയ്യില്ല. അതിനിപ്പോ ഞാൻ നാട്ടിൽ പോകാറില്ലാന്ന്. എന്ത് പറ്റി താങ്കൾക്ക്? എൻ്റെ ഷൈജു, ഞാനുണ്ടിടാ, ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്നും വിചാരിച്ചിട്ട്. നീലേശ്വരം, ഓ നീലേശ്വരം തന്നെ, നീലേശ്വരം തന്നെ, പറയണ്ട, നീലേശ്വരം തന്നെയാണ്. എൻ്റെ പേര് വിളിച്ചാ മതി. ലാൽ എന്നല്ലേ പേര്? അല്ലേ? പേര് തന്നെയല്ലേ ഞാൻ വിളിക്കുന്നേ? ശ്യാംകുമാർ എന്താ നാട്ടിൽ പോകാത്തത് ശ്യാംകുമാറെ? അത് ഐഡിയ ആണ്. പിന്നെ എന്താ താങ്കളുടെ പേര്? ഏ പേരെനിക്കറിയില്ലല്ലോ. എൻ്റെ ബൈബിൾ എഴുതി കൊണ്ടുപോറ്റുന്നു. ആ ഇന്നലെ അതായിരുന്നു ഇവിടെ ഏ, ഭക്ഷണം. നിങ്ങളുടെ ബ്ലൂ എല്ലാവരുടെയും ഓരോരു ചേച്ചിക്ക് അറിയാലോ. അയ്യോ, നമ്മുടെ മറന്നു കേട്ടടാ, മറന്നു മറന്നു. ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നതേ. നീ അങ്ങനെ പറയല്ലേ, മറന്നതാ ഞാൻ. എടാ കൊറേ ആയില്ലേ ഞാൻ കണ്ടിട്ട്. ഉം ഇന്നലെ ബ്ലൂ, ഇന്നലെ ഓരോരാളുടെ ബ്ലൂ ആയിരുന്നു. ഇനി ഷൈജുവിന്റെ ഒക്കെ ബ്ലൂ കറി വെച്ചിരുന്നു. ആണോ? ഇപ്പൊ എവിടെയാണ് താങ്കൾ? എവിടെയാണിപ്പോ? ആ നാട്ടിൽ പോയ ചെലവ് കൂടുതലാ. പിന്നെ വെറുതെ ഇരുന്ന് തിന്നാൻ പറ്റുമോ? ഇന്നലെ ഒരാളുടെ ബ്ലൂ ആയിരുന്നു, മിനിഞ്ഞാന്നൊരു. എടാ ഓർമ്മയിലുണ്ടിടാ. ഡ്യൂഡാണോ? അല്ല, ഓർമ്മയിലുണ്ട്, പക്ഷേ വരുന്നില്ല. കൊറേ ആയില്ലേ എനിക്ക് ലൈവിൽ വരാൻ തന്നെ ഒരു വല്ലാതെ, നമ്മൾ ആദ്യമൊക്കെ ലൈവ് ചെയ്യുന്ന ആ ഒരു ഫീലാ. കൊറേ ആയില്ലേ ലൈവിലൊക്കെ വന്നിട്ട്, വല്ലാത്തൊരു എന്തോ പോലെ ലൈവൊക്കെ ചെയ്യുമ്പോൾ. വെറുതെ വന്നതാ.
എൻ്റെ പേരെന്താ? എനിക്കറിയില്ല, എനിക്കറിയില്ല, ആരുടെ പേരും അറിയില്ല. എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞ് എൻ്റെ പേര് തന്നെ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയുണ്ടാവില്ല. അതാണ് അവസ്ഥ. അതാണ് അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലെത്തി. ആ രാജകുമാര, ഒന്നും പറയണ്ട രാജകുമാര. ലാലു പ്രസാദ് ഇത് ഓർമ്മയുണ്ടോ? ലാലു പ്രസാദ് ഓർമ്മയുണ്ട്. ഓ, ലാലു പ്രസാദ് പേര് മാറ്റിയോ? ഓ അങ്ങനെ ലാൽ പി ആർ ലാലു പ്രസാദ് എന്നുള്ളത് അല്ലേ? ഓ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. എൻ്റെ പേരെന്താന്ന്. ചുമ്മാ ഇരുന്ന് തിന്നുന്നത് നല്ലത്, പണിയെടുത്ത് തിന്നുന്നത് അതാ. അയ്യോ, പണിയെടുത്ത് തിന്നാലേ നമുക്ക് ആരോഗ്യത്തിന് പിടിക്കുകയുള്ളൂ. അതിനെ ഒരിക്കലും മറക്കില്ല. പക്ഷെ നീയൊക്കെ ഇങ്ങനെ പേര് മാറ്റിക്കൊണ്ട് വരുമ്പോഴെന്തോ ചെയ്യും ഞാൻ? പറ. എൻ്റെ പേര് മറന്നില്ലേ രാജകുമാരാ? അപ്പൊ പിന്നെ താങ്കളുടെ പേര് മറക്കുന്നതിലും കാര്യമില്ലാതില്ലല്ലോ, അല്ലേ? അങ്ങനെയല്ലേ? ആണ്. ശാങ്കുമാറേ, ഇപ്പൊ എവിടെയാണ് താങ്കള്? എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുന്നുണ്ടോ? പഠിക്കുകയാണോ? എന്താണ്? യൂട്യൂബ് മാമ മാറ്റിയതാണോ? യൂട്യൂബ് മാമൻ എന്താ നിന്റെ പേര് മാറ്റാൻ? അപ്പോൾ ശരി. അയ്യോ അങ്ങനെ പറയില്ലേ രാജകുമാരാ. ഇതെന്തുവാ? Add Q and Q and A sticker if you could live. എന്തൊക്കെയോ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ശരി. അയ്യോ അങ്ങനെ പോകല്ലേ, ഇതും കൂടി ഒന്ന് പറഞ്ഞു തന്നിട്ട് പോയിക്കോ. കുറെ നാള് കൂടി വരുന്നോണ്ടാന്നോന്നറിയില്ല, എന്തൊക്കെയോ വരുന്നുണ്ട് ഇതില്. നിങ്ങളൊക്കെ ലൈവ് ചെയ്യുന്ന ആൾക്കാരല്ലേ? Good evening, good evening Rathod Saicharan. Hi, സുഖമായിരിക്കുന്നു മുഹമ്മദേ. ചായ കുടിച്ചില്ല. Hi hi Rathod Saicharan hi. New subscribe ആക്കാൻ അക്ക name and village. Thank you so much. My village in now Hyderabad, my native in Kerala. My name is Manjusha. ആണോ? ആ ഓക്കെ ഓക്കെ ശ്യാംകുമാറെ, മിക്ക ലൈവിൽ അങ്ങനെയാണ്. ആണോ? ഓ എന്തെങ്കിലും ആയിരിക്കല്ലേ, ഇനി പറയില്ല. അറിയണമെങ്കിൽ my D P നോക്കൂ. അറിയണമെങ്കിൽ my D P നോക്കൂ. ഇനി നിങ്ങളുടെ ഡി പി ഒന്ന് കാണണ്ടേ? മൈ എച്ചോടോ വില്ലേജ് ഒക്കെ. Okay okay, thank you so much Rathod. അതും മുക്കി. ഏത് ചാനലാണ് പെങ്ങളെ ഞാൻ? അയ്യോ നിങ്ങൾ ചാനലായോ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ചെയ്യാം കേട്ടോ. എനിക്കൊരു മെസ്സേജ് ഇടണേ, ഞാൻ തിരിച്ച് തരാം. ഇത്ര വരെ ചാനൽ ഉണ്ടായിരുന്നില്ലല്ലോ. വരുന്നവർ പാവത്തിനെ ലൈക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. വർക്കാണല്ലേ? ആ ഓക്കെ ഓക്കെ ഷാ.
ആ, അപ്പൊ നേഴ്സുകാരനാണല്ലേ, പിന്നെ എന്ത് വേണോ? എന്നിട്ടാണോ നാട്ടിൽ പോയിട്ട് ചെലവെന്നൊക്കെ പറയുന്നേ? ഏ ഫാമിലിയൊക്കെ ഉണ്ടാവില്ലായിരിക്കും, അതായിരിക്കും നാട്ടിൽ പോവാത്തെ അല്ലേ? അങ്ങനെയൊന്നും പറയല്ലേടോ. നമ്മൾ ഇത്ര പോരെ ആക്കിയില്ലേ, അപ്പൊ പിന്നെ നമ്മൾ അച്ഛനമ്മമാർക്കൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കണ്ടേ ചെലവെന്നൊന്നും പറയല്ലേ താങ്കള്. കൊതുക് കണ്ടോ? Yes, fine fine, <laughs> I am very fine. ഞാനില്ല മതിയായിരുന്നു. ഏ സീമ നൗഷാദ്, ഞാനില്ല മതിയായിരുന്നു. Aiden hi hi. ഓ നാളെ ചെയ്യാം ചെയ്യാം നാളെ ചെയ്യാം. ഒരു മെസ്സേജ് ഇട്. അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ എല്ലാരും അന്നന്ന് കൊടുക്കുന്നുണ്ടല്ലോ. Thank you Aiden. എന്തുണ്ട്, സുഖാണോ? ഇപ്പൊ എല്ലാവരുടെ I D ഇങ്ങനെയാണല്ലേ വരുന്നത്? ഞാൻ കുറേ ആയി ലൈവിലൊന്നും കേറിയിട്ടോണ്ട് എനിക്ക് അറിയുന്നില്ല എന്താ സംഭവം എന്നൊക്കെ. ആറ് ഇരുപതായല്ലേ? സബ് ആണോ? സബ് പോവില്ലല്ലോ, ഇപ്പൊ എല്ലാരും അങ്ങനെയല്ലേ ചെയ്യുന്നേ? ആണ് ആണ്. ഉം. ചായ കുടിച്ചു. എന്നിട്ടാണോ താങ്കള് ഇംഗ്ലീഷൊക്കെ തട്ടി വിടുന്നത് ആനന്ദേ? സെക്കൻഡ്, എവിടെയാണ് ഇപ്പൊ താങ്കൾ? എവിടെയാണ്? ഓക്കെ. കൂടുതൽ ചെലവാണല്ലോ, അതെല്ലാവർക്കും അങ്ങനെയാ ശ്യാമേ, എല്ലാവർക്കും അങ്ങനെയാണ്. വരുമാനത്തിൽ കൂടുതൽ ചെലവാണ്, എന്തോ ചെയ്യാനാ. വേറെ എവിടെ ഇപ്പൊ തണുപ്പ് ചെറുതായിട്ടിങ്ങനെ ഈ വർഷം ഉണ്ടാവുമെന്നറിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങുന്നൊരു ഫീല് ചെറുതായിട്ട് വരുന്നുണ്ട് തണുപ്പ്. ഇപ്പൊ എവിടെയാണ് സ്ഥലം? എവിടെയാ? മഴ ഇല്ല ഇവിടെ, മഴയൊന്നുമില്ല ഇവിടെ. തണുപ്പ് ചെറുതായിട്ട് വൈകുന്നേരം വരുന്ന, രാവിലെ തൊട്ട് നല്ല വെയില്. സൗദിയിൽ സ്ഥലം കൊല്ലം. ഓക്കെ, welcome. സുഖായിരിക്കുന്നോ? ആണല്ലേ, ഓക്കെ. ഞങ്ങൾ കൊൽക്കത്തയൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്, പറയുന്നേക്കാം. അമ്മച്ചി ഇവിടെയാണ്, Hyderabad ആണ്. മോൻ എവിടെയാണ്? കൊല്ലമാണോ?
നാ ആണല്ലേ, നാട്ടിലും നല്ല മഴയാണെന്ന് പറയുന്ന കേട്ടു. നാട്ടിലൊക്കെ നല്ല മഴയാ. മോനെ സുഖങ്ങളൊക്കെ തന്നെ ബൈജു. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷം? ഇവിടെ തന്നെയാ. ഇതിനിടയിൽ ഒരാൾ ഇതുപോലെ ചോദിച്ചു, മഴയെന്ന് അവിടെ നിന്ന് മഴയൊന്നും ചെയ്യാറില്ലേന്നോ? മഴയോ? ആണോ? എന്ത് പണിയാണ് കിട്ടിയത്? മഴയൊന്നും ചെയ്യാറില്ലേന്നോ? ഈ മഴ എന്ത് ചെയ്യാനാ? അപ്പൊ ഇതിനിടയിൽ ഏടൻ ഒരാൾ ഇതുപോലെ ചോദിച്ചു. അപ്പൊ ഞാൻ പറയും, എങ്ങനെയാ ഇതിലൂടെയൊക്കെ പറയാ, നമുക്കും കുറച്ച് പ്രൈവസിയൊക്കെ വേണ്ടേ? അപ്പൊ പുള്ളിക്കാരെ ഓരോന്നിന്റെ പേര് വൺ ബൈ വൺ ആയിട്ട് ഇട്ടു. അപ്പൊ ഞാൻ പറയും, ആ അതല്ല, അതാണ്, അതല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് കിട്ടി. എന്ത് പണിയാണ് ബൈജു മോനെ കിട്ടിയത്? എന്ത് പണിയാ കിട്ടിയത്? എന്റെ പിശുക്കന്മാരെ, ഒരു ലൈക്കും കൂടി അങ്ങ് പോരട്ടെ. ഹോ ആണോ? My God, ഇതാണോ ഇത്ര വലിയ കാര്യമായിട്ട് താങ്കൾ കണ്ടത്? ഏ ഗുഡ് ഈവനിങ്. ഹോ, കണ്ടിട്ടൊത്തിരി നാളായല്ലോ ദൈവമേ. ഏ ഒരു വിവരമില്ലല്ലോ ആർ ടി. ആർ ടിയെ ചോദിക്കുന്ന ഒരേ ഒരാൾ എപ്പോഴും വരാറുണ്ട്. എന്റെ ശാങ്കുമാറെ, ഓരോരാളുടെ comedy. Thank you. R T സുഖായിരിക്കുന്നോ? Okay. ചേച്ചി നല്ലല്ലോ താങ്കളിപ്പ എന്നെ വിളിച്ചത്. അമ്മച്ചിന്നല്ലേ, അമ്മച്ചിന്ന് വിളിച്ചാ മതി. ഞാൻ രണ്ട് പിള്ളേരുടെ അമ്മച്ചിയാ. എന്റെ പേര് മഞ്ജുഷ, നാട്ടില് കാസർഗോഡ്, ഇപ്പൊ Hyderabad.
ബൈജു കഴിഞ്ഞ ലൈവിൽ ഞാൻ ലാസ്റ്റ് ചെയ്തിട്ടിട്ട ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണോ മൂത്തത്, നിങ്ങളാണോ മൂത്തത്? എന്നിട്ടാണോ എന്നെ ചേച്ചി അമ്മച്ചി എന്നൊക്കെ വിളിക്കുന്നത്? ഏ അമ്മച്ചി ആയാലും ചെറിയ നമ്മ മുഖത്തൊക്കെ ഇട്ട് അമ്മച്ചി എന്നൊക്കെ വിളിക്കുമ്പോൾ മനസ്സിന് വിഷമില്ലാതിരിക്കുകയോ? കഴിഞ്ഞ ലൈവിൽ വന്നായിരുന്നു. സൗദിയിലാണ് ഞാൻ, കൊല്ലത്താണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച ആളെ എനിക്ക് ഓർമ്മയുണ്ട്. അതാണ് നിങ്ങളോട് ഹാ ബൈജു വി പിള്ളേ സുഖമാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചത്. താങ്കൾ പറഞ്ഞു.